തല മുട്ടും പോടെ, തല മുട്ടും. നീ ഇപ്പം എങ്ങോട്ടാ?
എന്റെ അമ്മ, അവിടെ നിങ്ങട്ടാ.
ഇപ്പുറത്ത് നിന്നോട്ടാ. അയ്യോ. ആ, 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 ആ. എന്നാ അതും കൂടെ കൊണ്ടാ കയ്യില്ലേ? ആ കൊണ്ടാ. ഒക്കെ മനസ്സിലാണ്ട് പറയുന്നേ കണ്ടാ. അതാ ആ സഞ്ചിയിലിടാൻ നോക്കിയാ.
ആ സഞ്ചിയിലിടാൻ നോക്കുക.
ആ എടി അവിടെ നിന്ന് ഒന്നുകൂടെ പറിച്ചിട്ട് ഇറങ്ങിക്കോ. ആ വള്ളി പിടിക്കാനുള്ളൊരു ശ്രമം. ആ, ആ. ആ ഓ കിട്ടി കുട്ടിക്ക്. ഉം. അയ്യോ ഏന്തി പിടിച്ച് താഴെ വീണ് പോയി.
കിട്ടിയോ?
മതി. ആ കിട്ടി. കൊണ്ടാ കൊണ്ടാ പിടിക്കാൻ കയ്യി. അമ്മേ ഒന്നിട്ട് ഒന്നായി കുരുമുളക് പറിക്കും. ആ ടു ആയി. ആ ത്രീ, ആ ഫോർ.
ഫോർ.
ആ ഇനി മതി. നീ ഇങ്ങോട്ട് പോര്. ഓ ഓ ഫോർ. ആ ഇനി മതി. ഇനി എത്തൂല കുട്ടിക്ക്. അച്ചോ ഏന്തി പിടിച്ച്. ഉം, ഉം. ഉം. അയ്യോ മതി, ഇനി എത്തൂല, ഇനി മതി, കഴിഞ്ഞ്. ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇനി പോര്.
ഇനിയില്ല പിന്നെ കുഞ്ഞിന് കിട്ടൂല. പോയി. ആ കുഞ്ഞിന് പൂതിക്കാത്രായി. ആ ആ അതറിങ്ങി വേണ്ട. നാ ഈ ബക്കറ്റിലിട്ടോ. ഇതാ ഇതാ അതിലിട്ടോ. ഇതാ ഇത്രയേ ഉള്ളു പറിച്ച.
ആ, നോക്കട്ടെ.
ഓരോ പ്രാവശ്യം ഇരണ്ടെണ്ണം ഇരണ്ടെണ്ണം പറിച്ചതാ. ഇറങ്ങണ്ട, അരി കയറണ്ട.